ഫിക്സ്ഡ് ആയിട്ട് പല്ല് വെക്കുന്ന രീതിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. ഫിക്സ്ഡ് ആയിട്ട് പല്ല് വെക്കുന്നത് മെയിൻലി രണ്ട് രീതിയാണുള്ളത്. നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും പല്ലിന്റെ സഹായത്തോടെ ബ്രിഡ്ജ് എന്ന രീതിയിൽ പല്ല് വെക്കുന്നതും പിന്നെ ഇംപ്ലാന്റ്സ് എന്ന രീതിയിൽ എല്ലിൻ്റെ ഉള്ളിലേക്ക് പല്ല് വെക്കുന്ന രീതിയാണ്. ഇതിൽ ഇംപ്ലാന്റ്സ് എന്ന രീതി ഞാൻ മറ്റൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അപ്പുറത്തും ഇപ്പുറത്തും പല്ലിന്റെ സഹായത്തോടെ വെക്കുന്ന ബ്രിഡ്ജ് എന്ന രീതിയാണ്. ബ്രിഡ്ജ് എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് ഒരു പാലാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ വായിലെ അവസ്ഥയും. ഒരു പാലത്തിന് എപ്പോഴും അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് പില്ലേഴ്സ് ഉണ്ടാവും. അതിനെ പിടിച്ചു നിർത്തുന്ന രണ്ട് പില്ലേഴ്സ്, അതിന് നടു നടുവിലൂടെയാണ് ആ പാലം പോകുന്നത്. അതുപോലെ തന്നെയാണ് നമുക്ക് വായിൽ അപ്പുറത്തും ഇപ്പുറത്തും നമുക്കുള്ള പല്ലാണ് നമ്മുടെ നഷ്ടപ്പെട്ടു പോയ പല്ലിനെ പിടിച്ചു വെക്കാൻ പോകുന്നത്. അപ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തെ പല്ല് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് ഒരല്പം ചെറുതാക്കിയ ശേഷം അതിലേക്ക് ചേർത്തിട്ടാണ് നമ്മൾ ഈ ബ്രിഡ്ജ് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പല്ല് എടുത്തു കഴിഞ്ഞ് ഏകദേശം ഒരു ഒരു മാസം കഴിയുമ്പോഴായിരിക്കും നമ്മുടെ എല്ലും മോണയൊക്കെ നന്നായി ഉരുണ്ട് വരുന്ന സമയം. ആ സമയത്ത് ബ്രിഡ്ജിന് വേണ്ടിയുള്ള അളവെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ ബ്രിഡ്ജിന്റെ അടിയിൽ ഗ്യാപ്പ് വന്നതിന് ശേഷം അതിനിടയ്ക്ക് ഭക്ഷണമൊക്കെ കയറിയിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഈ ബ്രിഡ്ജ് വെക്കുന്നതിന് മെയിനായിട്ട് രണ്ട് സ്റ്റെപ്പായിട്ടായിരിക്കും നമ്മൾ ചെയ്യുക. രണ്ടോ അല്ലെങ്കിൽ മൂന്ന് സ്റ്റെപ്പായിട്ടായിരിക്കും ചെയ്യുക. അതിന് ഒന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ പല്ല് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ ബ്രിഡ്ജിൽ ഇരിക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ആ സ്റ്റെപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ അതിന്റെ അളവെടുത്ത് ലാബിലേക്ക് അയക്കുന്നു. മറ്റൊരു സിറ്റിങ്ങിൽ നമ്മൾ ആ ലാബിൽ നിന്ന് വന്നിട്ടുള്ള ബ്രിഡ്ജ് നമ്മുടെ വായിലേക്ക് അപ്പുറത്തെ ഇപ്പുറത്തെ പല്ലിലേക്ക് ചേർത്ത് ഫിക്സ് ചെയ്യുന്നു. ഇതാണ് മെയിൻ ആയിട്ട് വരുന്ന രണ്ട് സ്റ്റെപ്പ്. ഇനി നമ്മുടെ വായിൽ ഒത്തിരി അധികം പല്ലുകൾ മിസ്സിംഗ് ആണ്, നമുക്ക് വായിൽ മുഴുവൻ ചേർത്തിട്ടൊരു ബ്രിഡ്ജാണ് വെക്കുന്നതെങ്കിൽ നമ്മളെപ്പോഴും അതിൻ്റെ ഒരു ട്രയൽ സ്റ്റേജും കൂടെ കൊടുക്കും. അതായത് അതിന്റെ ഫിറ്റും കാര്യങ്ങളും ഒക്കെ ശരിയാണോ നോക്കാൻ വേണ്ടി ഒരു ട്രയൽ സ്റ്റേജും കൂടെ നടത്താറുണ്ട്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് ബ്രിഡ്ജ് വെക്കുന്നതിനുള്ള പ്രൊസീജിയർ വരുന്നത്. അപ്പോൾ ബ്രിഡ്ജ് വെക്കാനായിട്ട് മെയിനായിട്ടുള്ള മൂന്ന് തരത്തിലുള്ള മെറ്റീരിയലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ ആദ്യത്തെന്ന് പറയുന്നത് മെറ്റൽ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അതിലൊരു സിൽവർ കളറായിരിക്കും, നമ്മുടെ മെറ്റലിന്റെ ഒരു കളറായിരിക്കും, ഒരു സ്റ്റീലിന്റെ കളറായിരിക്കും. അത് മെയിനായിട്ട് നമ്മൾ പുറകിലത്തെ പല്ലുകൾക്കാണ് കൊടുക്കാറ്, കാരണം അതിന്റെ കളർ എന്നുള്ള പ്രശ്നം തന്നെയാണ്. രണ്ടാമത്തെന്ന് പറയുന്നത് മെറ്റലിന്റെ പുറത്ത് സെറാമിക് കോട്ടിംഗ് ഉള്ള മെറ്റീരിയലാണ്. ഇതാണെങ്കിൽ നമുക്ക് മുന്നിലത്തെ പല്ലുകൾക്കും പുറകിലത്തെ പല്ലുകൾക്കും കൊടുക്കാം. അത്യാവശ്യം റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവുള്ള ഒരു തരം മെറ്റീരിയലാണിത്. ഇനി മൂന്നാമത്തെന്ന് പറയുന്നത് ഉള്ളിൽ മെറ്റൽ ഇല്ലാത്ത, അതായത് മെറ്റൽ ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. സിർക്കോണിയോ ഇമാക്സ് അങ്ങനെ വിവിധ വിവിധ തരത്തിലുള്ള മെറ്റീരിയൽ നമുക്കിപ്പോൾ പുറത്ത് അവൈലബിൾ ആണ്. ഇതിനൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഷെയ്ഡ് മാച്ചിങ് ആയിരിക്കും. നമ്മുടെ ഒറിജിനൽ പല്ല് പോലെ തോന്നിക്കുന്ന രീതിയിലുള്ള കളർ നമുക്ക് കിട്ടും ഇത് ഉപയോഗിക്കുന്നതിലൂടെ. കമ്പാരിറ്റീവ്ലി ഇതിന്റെ റേറ്റ് ബാക്കി രണ്ടിനേക്കാളും കൂടുതലാണ്. ഇതിന്റെ കോസ്റ്റ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ രണ്ടായിരം രൂപ തൊട്ട് മേലേക്ക് മുപ്പത്തയ്യായിരം രൂപ വരെ വിലയുള്ള മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. അപ്പോൾ ഈ റേറ്റ് വരുന്നത് ഒരു യൂണിറ്റിന്റെ റേറ്റ് ആണ്. അതായത് നമ്മളുടെ ഇല്ലാത്ത പല്ല് ഒരെണ്ണമാണെങ്കിൽ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തും പല്ല് കൂടെ ചേർക്കുമ്പോൾ അത് മൂന്ന് യൂണിറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. ഒരു യൂണിറ്റിന്റെ റേറ്റ് ആണ് ഈ രണ്ടായിരം മുതൽ മുപ്പത്തയ്യായിരം വരെയുള്ളത്. ഇനി ഈ ഫിക്സ്ഡ് ആയിട്ടുള്ള പല്ല് എല്ലാവർക്കും വെക്കാവെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പറ്റില്ല. കാരണം നമുക്ക് ഫിക്സ്ഡ് പല്ല് വെക്കുമ്പോൾ, അതായത് ബ്രിഡ്ജ് രീതിയിലുള്ള ഫിക്സ്ഡ് പല്ല് വെക്കുമ്പോൾ എപ്പോഴും അപ്പുറത്തും ഇപ്പുറത്തുമുള്ള പല്ലുകൾ നല്ല സ്ട്രോങ് ആയിട്ട്, അതായത് അവയ്ക്ക് ചുറ്റും നല്ല മോണയും നല്ല എല്ലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ പല്ലുകൾ സ്ട്രോങ് ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പല്ലുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ബ്രിഡ്ജ് വെക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി നമുക്ക് ഉള്ള പല്ലുകൾ അത്ര സ്ട്രോങ് അല്ലെങ്കിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ഒരു പല്ല് അപ്പുറത്തുനിന്ന് കൂടെ ആഡ് ചെയ്തിട്ട് നാല് യൂണിറ്റ് ആയിട്ട് വേണമെങ്കിലും നമുക്ക് ബ്രിഡ്ജ് വെക്കാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇല്ലാത്തത് നിങ്ങളുടെ ഏറ്റവും പുറകിലത്തെ പല്ലാണെങ്കിൽ നമുക്ക് ഈ ബ്രിഡ്ജ് എന്ന രീതിയിൽ ഫിക്സ്ഡ് ആയിട്ട് വെക്കുന്നത് ചിലപ്പോൾ പോസിബിൾ ആയിരിക്കില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലാണ് നല്ല എല്ല് അതിനിടയിലുണ്ടെങ്കിൽ നമ്മൾ ഇംപ്ലാന്റ്സ് എന്ന രീതിയിലേക്ക് കടക്കുന്നത്. കാരണം ഇംപ്ലാന്റ്സ് വെക്കാനായിട്ട് നമുക്ക് അടുത്തടുത്ത പല്ലുകളുടെ സഹായം ആവശ്യമില്ല. ഫിക്സ്ഡ് ആയിട്ട് പല്ല് വെക്കുന്നതിൽ നിങ്ങൾക്കപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങൾക്ക് ആശങ്കകളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.